Hello guys, welcome back to my channel guys. എന്താണ് നോക്ക്, നമ്മൾ നമ്മളെ നാടിന്റെ ഒരു ഭംഗി നോക്ക് ഗായ്സ്. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ടാക്കിട്ടോ. നമുക്ക് വ്യൂസും വാച്ച് ടൈം ഒക്കെ കുറവായിട്ടാണ് വരുന്നേ. എന്താ രസം നോക്കി, എന്താ രസം കണ്ടോ? ഈ ഇതിലെ ഈ റൂട്ടുമ്മ കൂടി ഇങ്ങനെ രാവിലെ ഇങ്ങനെ പോവാണ്ടല്ലോ, ഈ പാടങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പോവാന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ഭംഗി വേറെ തന്നെ. കണ്ടോ എന്താണത്, എന്താ രസം നോക്കി ഗൈസ്. ഫുള്ള് പാടായി. അപ്പുറം പുഴയാണ്, പുഴ പുഴ പുഴ, വലിയ പുഴ. എന്ത് രസമാണ് കാണാൻ. കണ്ടോ വണ്ടികളൊക്കെ ഇങ്ങനെ വരും. അവിടെ കുന്നുകളാണ്, വലിയ കുന്ന്, പാറ, വലിയ വലിയ കുന്നുകൾ, പാറകൾ, അങ്ങനത്തെ ഒക്കെ പരിപാടിയാണ്. ഇവിടെ പല പല മൃ- ഉം, പക്ഷികളൊക്കെ വരും കേട്ടോ. ദേശാടന പക്ഷികൾ, പല വലിയ പെരുമ്പാമ്പുകളുണ്ടാവും. പുഴ ഇവിടെ അടുത്തായോണ്ടേ വലിയ വലിയ പെരുമ്പാമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഗായ്സ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യ് ഗായ്സ്.